അപ്പോൾ ഞാൻ കോഴിക്കോട് നിന്ന് വന്നിരിക്കുന്നത് കൊച്ചിയിലേക്കാണ്. മട്ടാഞ്ചേരി മട്ടാഞ്ചേരി നൗഷാദ് ഖാൻ്റെ അടുത്ത്, നൗഷാദ് ഖാനെ കാണാനും ഇവിടുത്തെ വർക്ക് കാണാനും കൂടിയാണ് വന്നത്. അപ്പോൾ നമ്മളവിടെ എത്തിച്ചത് നമ്മളാ മുനീർക്കാണ്. മുനീർക്ക, നൗഷാദ് ഖാ. അപ്പോൾ എങ്ങനെയുണ്ട് വർക്കൊക്കെ, എങ്ങനെ പോകുന്നത്?
സൂപ്പർ അൽഹംദുലില്ലാ.
അപ്പോൾ അങ്ങനെ യൂട്യൂബിൽ തരംഗമായി മാറി, പെരുന്തച്ചൻ തരംഗമായി.
ഈ ആളെ പണിയാണ്.
ഏ വേറൊരു പ്രശ്നം കൂടി ഉണ്ട്. കോഴിക്കോട് നിന്ന് വരെ യൂട്യൂബർമാരെ എത്തി തുടങ്ങിട്ടാ നൗഷാദിനെ അന്വേഷിച്ച്. പിന്നെ നൗഷാദ് ഇപ്പൊ കേറിപ്പോയിട്ടാ.
കോഴിക്കോടല്ല, ഓൾ ഇന്ത്യ ലെവലിൽ അടിച്ചു കയറി.
അതെ അതെ അതെ.
ഇപ്പോൾ ഇവിടുന്ന് വന്ന വണ്ടികൾ, ഈ വണ്ടി ഇപ്പോൾ നേരെ പിറകിലിരിക്കുന്ന ഈ വണ്ടി എവിടെ നിന്ന് വന്നതാണ്?
ഇത് തിരുപ്പൂർ,
തിരുപ്പൂര്.
തിരുപ്പൂര്,
അതിന് തൊട്ട് ബാക്കിലിരിക്കുന്ന ബജാജ് ഒരു മാക്സിമ
അത് ആന്ധ്രാപ്രദേശ്.
അത് ആന്ധ്ര, ആന്ധ്ര
ആന്ധ്ര,
വേറെ വണ്ടി കാണിച്ചു തരാം.
കർണാടക.
മറ്റേ ഇവിടത്തെ പണം നമ്മളെ വയനാടില്ലേ?
വയനാട്. അപ്പോൾ എല്ലാ ജില്ലകളിൽ നിന്നും മാത്രമല്ല പുറത്തുനിന്ന് വരെ വണ്ടികൾ വരുന്നുണ്ട്.
വയനാട് വണ്ടിയിൽ ഇന്ത്യയിൽ നോക്ക് കറക്റ്റാണ്. ആ ലൈറ്റ് കൊടുക്കാൻ പറ്റില്ലേ നൗഷാദെ?
ഓ
ഇന്ത്യൻ ലൈറ്റ് ഇട്ടേ. ഇത് നമ്മുടെ എന്താ വർക്ക് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല കേട്ടാ, അല്ലേ നൗഷു? ആ അത്
ഇതൊക്കെ നമ്മളെ പുതിയ
ഇതെല്ലാം വർക്കാണല്ലോ.
ആ പിന്നല്ലാണ്ട്
ലൈറ്റും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക്
ഇത് എത്ര എത്ര ദിവസം കൊണ്ട് ഇനി പണി കഴിയും?
ഇത് ചൈനക്കാരൊക്കെ അടിക്കണതാ.
അതല്ലേ? ആ നോക്ക്,
അടിപൊളി ഇൻറ്റീരിയറാണ്. ഇതെന്താണ് ഇതിൽ ഈ ഷീറ്റ് എന്താ വന്നത്?
ഇത് മറ്റേ എന്താ അതിന്റെ പറയണ
മൾട്ടിവുഡാണോ?
മൾ മൾട്ടിവുഡ്.
മൾട്ടിവുഡ്.
ആ
അത് നനഞ്ഞാലൊന്നും പ്രശ്നമില്ല.
ഇല്ലില്ല, കുഴപ്പമില്ല.
ഇല്ല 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 ഇല്ല. ആ വേറൊരു പ്രശ്നമുണ്ട് കേട്ടാ.
അതൊക്കെ കിച്ചൺ കബോർഡ്.
ആ
ഇപ്പൊ റെക്സി മാറി കംപ്ലീറ്റ് മൾട്ടി വുഡ് തരം കൂടെ.
മൾട്ടിവുഡായി. അപ്പോൾ ചൂട് താഴോട്ട് അടിക്കുകയില്ല,
ആ മൾട്ടി വുഡ്. അതെ അതെ അതെ. ചൂട് താഴേക്ക് അടിക്കൂല, വെള്ളം വീണാൽ പ്രശ്നമില്ല.
ഇതാകുമ്പോ പ്രശ്നമില്ല നമുക്ക്.
പിന്നെ അഴുക്കുണ്ടെങ്കിൽ തുടച്ചെടുക്ക. ഏ
ഒന്നും ഒരു കേടും വരില്ല.
ഒരു കേടും ഇനി മുകളിൽ മാത്രം പടുത്തിടുക അല്ലേ?
ഈ സൈഡിലേക്ക് സ്റ്റീൽ വരും, ഇവിടുന്ന് സ്റ്റീൽ വരും.
ആ സ്റ്റീല് വരും.
ഇതിപ്പോൾ എവിടുന്ന് വന്നതാണ്?
ഇത് വയനാട്.
വയനാട്. അപ്പോൾ ഈ കവറിങ്, ഉള്ളിലെ കവറിങ് ഒക്കെ സ്റ്റീലിൽ വരും അല്ലേ?
വയനാട്. ആ സ്റ്റീല് വരും.
ആ, ഈ സൈഡ് മൊത്തം ഇങ്ങനെ സ്റ്റീൽ വരും.
ഏതാണ് സ്പെഷ്യൽ? ഗോൾഡൻ,
ഇല്ല ഇല്ല, സ്റ്റീൽ വർക്ക്.
ഇല്ല, സ്റ്റീൽ വരുള്ളൂ സാധാരണ.
സാധാ സ്റ്റീല്. പിന്നെ ഇതാ സ്ട്രിപ്പ് ലൈറ്റുകളൊക്കെ ഇനിയും വർക്ക് ഉണ്ടെന്ന് തോന്നുന്നു.
ആ,
ഇത് എത്ര ദിവസത്തിനുള്ളിൽ തീരും? ഒരാഴ്ച എടുക്കുമോ?
ഇതിപ്പോ നമ്മളെല്ലാം കാര്യം നടക്കണ ഈ അപ്പോൾസറി മിസ്സായിട്ട് ഇറക്കണം.
അതല്ലേ
ബോഡി വർക്ക്, സൈഡിലെ വർക്കൊക്കെ നല്ല ഉഷാറായിട്ട് സ്റ്റീലിൻ്റെ വർക്ക് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഇൻറ്റീരിയർ വരാനുണ്ടോ? ഇത് എത്ര വെയിറ്റ്, എത്ര കിലോ കയറും?
ഇതൊന്നും കൂടി വന്ന ഒരു ഒരാളെ വെയിറ്റ് ഒരു പത്ത് അറുപത് എഴുപത് കിലോ കയറും എല്ലാം കൂടി.
എഴുപത് കിലോ കയറും. പിന്നെ അതേപോലെ ഈ ഡോറൊക്കെ ഇപ്പം വരുന്നത് ഫുൾ ഓപ്ഷൻ കാർ പോലെ പവർ വിൻഡോ.
ബോഡി വർക്ക് എടുക്കും. ആ പവർ വിൻഡോ,
അത് ഫ്രണ്ട്
നാല് ഡോറും പവർ വിൻഡോ ആണോ അത്?
ഇല്ല, ഇത് ഡോറുള്ളൂ.
ഫ്രണ്ടിൽ ഡോറുണ്ടോ?
ഇല്ല ഇല്ല, ഫ്രണ്ട് ഡോറില്ല.
ബാക്കിൽ മാത്രം ഡോറ്.
ബാക്ക് ഡോർ പവർ വിൻഡോ അല്ലേ? പവർ വിൻഡോ ഒക്കെ അത് അഴിക്കേണ്ട ആവശ്യമില്ല അപ്പാ.
ഇതാണ് പവർ വിൻഡോ, അത് സ്ലൈഡിങ് ആണ്.
സ്ലൈഡിങ് ആണല്ലേ? ഓ ഓ
ഓ, ഈ സൈഡ് സ്ലൈഡിങ് ആണ് വരുന്നത് അല്ലേ?
ആ right side power, left slide.
അപ്പോൾ അവിടെ ഫുൾ ഡോറാണ്, ഇവിടെ ഹാഫ് അല്ലേ?
ഏ നോക്കിയേ, ഇതല്ലേ ആന്ധ്രയിൽ വന്ന? ഏ ഇത് ആന്ധ്രയിൽ നിന്ന് വന്ന വണ്ടിയാണ് കേട്ടാ. ആന്ധ്രയിൽ നിന്ന് ബൈ ട്രെയിലർ വഴി കണ്ടെയ്നറിൽ കയറ്റിക്കൊണ്ടുവന്ന വണ്ടിയാണ്.
കണ്ടെയ്നറിൽ അത്രയും ലോങ്ങുന്ന് ഇവിടെ വർക്ക് എടുക്കാൻ.
ആ അത്ര ഇതിന് പ്രത്യേകത ഉണ്ട് കേട്ടാ.
ആ,
കാച്ചി കാച്ചി.
എന്താ ഇതിൻ്റെ സ്പെഷ്യൽ എന്താണ്?
ഇത് സ്ലൈഡിങ് ഡോറാണ്,
സ്ലൈഡിങ് ഡോറാണ്.
ഓ, ഒമ്നി ടൈപ്പിൽ.
ഒമിനി മോഡല്, സൈഡിലേക്ക് ഇങ്ങനെ തുറക്കാം.
അത് ആദ്യമായിട്ടുള്ളൊരു പരീക്ഷണമാണല്ലോ.
ആ അത് പൊളിക്കും അതല്ലേ?
ഇതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കണം.
എന്തായാലും ഇത് വർക്ക് കഴിഞ്ഞിട്ടെടുക്കാനുള്ള ഭാഗ്യം എനിക്കുണ്ടാവില്ല. നമ്മളെ മുനീർ ഖാൻ്റെ ഓട്ടോക്കാരൻ എന്ന് പറഞ്ഞ ചാനലിൽ വീഡിയോ ഉണ്ടാവും, ഫുള്ള് വീഡിയോ.
എന്തായാലും ആ ഓക്കെ ഓക്കെ, നമ്മുടെ ചാനൽ വരും കേട്ടാ ഫുൾ വർക്ക് കഴിയുമ്പോ.
അപ്പം
സോറി, സ്ലൈഡിങ് ഡോറ്. അപ്പൊ ഇന്ന് പണിയില്ല.
നൗഷാദ് വർക്ക്ഷോപ്പിലാണിതാ. നൗഷാദ്ക്കായും പണിക്കാരൊക്കെ സെറ്റായിക്കിന്. അവർ പണി തുടങ്ങാനുള്ള പരിപാടിയിലാണ്. രാവിലെ തന്നെ നേരത്തെ എത്തിയതാണ്. പിന്നെ മുനീർഖാൻ്റെ തൊട്ടടുത്ത് തന്നെ. അപ്പോൾ നൗഷാദ്ക്കാ, ഞാൻ മൈക്കൊന്ന് തരാം. പിന്നെ ഇപ്പം വർക്ക്ഷോപ്പൊക്കെ ഒന്ന് ഉഷാറാക്കിയില്ലേ? നേരത്തെ എവിടെയായിരുന്നു?
നേരത്തെ മട്ടാഞ്ചേരിൽ.
മട്ടാഞ്ചേരി. ഇപ്പോൾ ഈ ലൊക്കേഷന്
ഇതും മട്ടാഞ്ചേരിന് കൂവപ്പാടം.
ആ കൂടുതൽ വണ്ടി പണിയാൻ പറ്റും.
ആ ആ ഒരുപാട് കൊണ്ട്
ഇപ്പോൾ ഏറ്റവും ലോങ് എവിടെ നിന്നാണ് വണ്ടി വന്നത്?
ഏറ്റവും ലോങ് ഇപ്പം ആന്ധ്രാപ്രദേശ്.
ആന്ധ്രയിൽ നിന്ന് വണ്ടി വന്നു. പുറത്തേക്ക്, കേരളത്തിൻ്റെ പുറത്തേക്ക് എത്ര വണ്ടി പണിത്?
ആ കേരളത്തിൻ്റെ പുറത്ത് സൗദി അറേബ്യയിൽ വിട്ടിട്ടുണ്ട്.
എവിടെ?
ഇന്ത്യ ഇന്ത്യൻ്റെ പുറത്ത് വിട്ടിട്ടുണ്ട്. സൗദി
ഇന്ത്യൻ്റെ പുറത്തേക്ക്, കേരളത്തിൻ്റെ പുറത്തേക്ക് അല്ല, ഇന്ത്യൻ്റെ പുറത്തേക്ക് വരെ പോയി.
ഇന്ത്യൻ്റെ പുറത്തുണ്ട്. ആ സൗദി അറേബ്യയിൽ രണ്ടെണ്ണം എന്താ പോയിട്ടുണ്ട്.
രണ്ടെണ്ണം പോയി.
ആ പിന്നെ ഇംഗ്ലണ്ടിലേക്ക് പോയി.
ഇംഗ്ലണ്ടിലേക്ക് പോയില്ലോ ഒരെണ്ണം,
ഇംഗ്ലണ്ടിലേക്ക് പോയി, ജർമ്മനിലേക്ക്.
ഇംഗ്ലണ്ടല്ല, ജർമ്മനിലേക്ക്. ജർമ്മനി ആ ജർമ്മൻ ഇംഗ്ലണ്ടാ ഓർക്കല്ല, ഈ സ്ഥലം ഓർക്കല്ല, ജർമ്മൻ ഇംഗ്ലണ്ട്.
ആ, അപ്പം അങ്ങനെ ഒരുപാട് ഇന്ത്യൻ്റെ പുറത്തേക്ക് വേൾഡ് വൈഡിൽ തന്നെ പ്രശസ്തനായി നിൽക്കുകയാണ്. അപ്പോൾ ഇപ്പം ഏതൊക്കെ വണ്ടി അവിടെ പണിയാൻ വന്നിരിക്കുന്നത്? അതിൻ്റെ ഡീറ്റെയിൽ ഒന്ന് പറഞ്ഞുതരാൻ പറ്റുമോ?
ഇപ്പോൾ ഇവിടെ വന്നേക്കാന്ന് പറഞ്ഞാൽ വയനാടുണ്ട്.
വയനാട്, പിന്നെ
ആ പിന്നെ ആന്ധ്രാപ്രദേശ്,
ആന്ധ്രാപ്രദേശ്.
ആ തിരുപ്പൂര്,
തിരുപ്പൂര്, കോട്ട കോട്ടയം, കൊല്ലം, പിന്നെ കോട്ടയം കൊല്ലം അത്രേ ഉള്ളൂ തോന്നുന്നു.
കോട്ടയം, കൊല്ലം,
ആ പിന്നെ ഇവിടെ നമ്മളെ ആലുവ.
ആലുവ. അപ്പോൾ ഈ തിരുപ്പൂരിൽ നിന്നൊക്കെ വന്ന ആളുകൾ എങ്ങനെ അത് യൂട്യൂബ് കണ്ട് അറിഞ്ഞു വന്നതാണോ?
ആ മുനീറിൻ്റെ വീട് കണ്ടിട്ടാണ്.
മുനീർ ഖാൻ്റെ, നമ്മളെ മുനീർ ഖാൻ്റെ ഓട്ടോക്കാരൻ എന്ന് പറഞ്ഞ ചാനലിലുള്ള വീഡിയോ കണ്ടിട്ടാണ് വന്നത്. ഇവിടുത്തെ വർക്ക്ഷോപ്പിലുള്ള ഒരുപാട് വീഡിയോകൾ, ഇവിടുന്ന് പണിത വണ്ടികളുടെ വീഡിയോ ഓട്ടോക്കാരൻ ചാനലിലുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും മെസ്സേജിലും പിൻ ചെയ്യാം.
അപ്പോൾ ഇനിയിപ്പം എത്ര ദിവസങ്ങൾ എടുക്കുന്നുണ്ട് ഒരു വണ്ടി പണിയാൻ? ഏകദേശം
സാധാരണ നോർമൽ വർക്കണ മൂന്ന് ദിവസം വേണം.
മൂന്ന് ദിവസം കൊണ്ട് പണി കഴിയും. ഓക്കെ.
പിന്നെ ഡോർ ഇതെല്ലാം കൂടെ ആകുമ്പോൾ ഒരു അഞ്ച് ആറ് ദിവസം.
ഇപ്പൊ ഈ വണ്ടി തിരുപ്പൂരിൽ നിന്ന് വന്ന വണ്ടിയാണോ? മഞ്ഞ വണ്ടി.
ആ,
അതിനെന്തൊക്കെ ഫെസിലിറ്റികളുള്ള ഒന്ന്?
അതൊക്കെ ഒരുപാട് ഒരുപാട് വർക്ക് ഉണ്ടാവും. ഇപ്പൊ ഒന്നര മാസത്തോളമായി.
ഒന്നര മാസമായി.
ആ, ഇത് നാലും പവർ വിൻഡോ ആണ്.
നാല് ഡോറും പവർ വിൻഡോ ആണ് വരുന്നത്.
ആ, പിന്നെ ഇതിന് സീറ്റ് ഇങ്ങനെ പോണത്.
സീറ്റാ.
ആ, കംപ്ലീറ്റ്.
ഓ, അത് തമിഴ്നാട് സ്റ്റൈലിലേക്ക് പോയി.
ആ,
ഒരുപാട് ആളുകൾക്ക് ഇരിക്കാൻ വേണ്ടി സീറ്റിന്റെ നീളവും വീതിയും കൂട്ടി.
ഇരിക്കുകയും ചെയ്യാം നമുക്കിവിടെ. ആ
പിന്നെ സ്റ്റോറേജും ആക്കാം അല്ലേ?
ആ
പിന്നെ പവർ വിൻഡോ, നാല് ഇതും പവർ വിൻഡോ.
ആ ബാക്ക് ഡിക്കി, പിന്നെ ഡോർ.
ബാക്ക് എങ്ങനെയാണ് ഇവിടെ ഫ്രണ്ടിൽ നിന്ന് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്ന രൂപത്തിലാണോ?
ഏത് ആ ഡിക്കി ഇവിടെ താക്കോലാണ്.
ലിവറാണോ? ഡിക്കി ഫ്രണ്ടിൽ നിന്ന് ഓപ്പൺ ചെയ്യാം.
ആ, ഇവിടെ താക്കോല്
അവിടെ തട്ടൂലേ? വണ്ടി നിർത്താൻ സ്ഥലമില്ലാതെ അടുക്കി വെച്ചിരിക്കുകയാണ്. ഇതിനെ തട്ടിയ പെയിന്റ് പോവും. വേണ്ട, തുറക്കണ്ട, കുഴപ്പമില്ല. എല്ലാം ഓട്ടോമാറ്റിക്കാണ്. ഒക്കെ സ്വന്തം പരീക്ഷണശാലയിൽ പരീക്ഷണം നടത്തി പണിതിറക്കുന്നതാണ് അല്ലേ? അപ്പോൾ ഇത് ആളുകളെ എന്താ പറയുക, ഇന്ന രൂപത്തിൽ പണിയണം എന്ന് പറഞ്ഞാൽ അതിനനുസരിച്ച് പണിയോ?
കാണുമ്പോളൂ.
അപ്പോൾ ഈ വണ്ടിക്ക് അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ടല്ലോ,
ആ, ഈ വണ്ടിക്ക് സ്ലൈഡിങ് ഡോറാണ്.
സ്ലൈഡിങ് ഡോറ്. അതായത് ലോകത്തിൽ ആദ്യമായിട്ട് auto rickshaw ക്ക് സ്ലൈഡിങ് ഡോറ് വരാൻ പോവാണ് അല്ലേ? ആ, ലോകത്തിൽ ആദ്യമായിട്ടാണല്ലോ.
ആ, autorickshaw ക്ക് ഇല്ലാന്ന് മറ്റേ
അതെ
നമ്മള് ഒമ്നി വണ്ടികൾക്കൊക്കെ കണ്ട രൂപത്തിലുള്ള സ്ലൈഡിങ് ഡോറാണ് ഈ വണ്ടിക്ക് വരാൻ പോകുന്നത്.
അതിന്റെ
ഇത് എവിടെ നിന്ന് വന്ന വണ്ടിയാണ്?
ഇത് ആന്ധ്രാപ്രദേശ്
ആന്ധ്ര.
ആന്ധ്രയിൽ നിന്ന്. ആന്ധ്രയിൽ നിന്ന് വന്ന വണ്ടിയാണ്. പിന്നെ സ്ലൈഡിങ്ങിന്റെ വർക്കും കാര്യങ്ങളൊക്കെ സ്ലൈഡിങ്ങിന്റെ വർക്കും കാര്യങ്ങളൊക്കെ ഏകദേശം സാധനങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
സെറ്റാക്കിയിട്ട്
സ്ലൈഡിങ്ങിന്റെ റെയിൽ, ഇത് ഏത് റെയിലാണ്?
ഒമിനി.
ഒമ്നിന്റെ റെയില്, ഒമ്നിന്റെ റെയിലാണ് വെച്ചത്. ഇപ്പൊ എങ്ങനെയാണ് ഇവിടെ പണിയാ? ഇത് കട്ട് ചെയ്തിട്ട്
ആ, ഇത് കട്ട് ചെയ്ത് കട്ട് ചെയ്തുകൊണ്ടിരിക്കണം. കട്ട് ചെയ്തിട്ട് ഇത് ഇവിടുന്ന് ഇങ്ങനെ ഹാൻഡ് നേരെ ബേക്കോട്ട് ഇറങ്ങിപ്പോകും ഡോർ.
ആ റെയില് കയറ്റും. ആ, ബാക്കോട്ടേക്ക് വരും, ഇവിടെ വരെ വരും അല്ലേ?
ആ,
ഓ,
ഹലോ,
അതൊരു വെറൈറ്റി സംഭവമായിരിക്കുമല്ലോ. അപ്പോൾ എന്തായാലും ഈ വീഡിയോ എടുക്കാൻ എനിക്ക് സാധിക്കില്ല, കാരണം ഞാൻ കോഴിക്കോട് നിന്ന് ഇവിടെ വരാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും. നമ്മളെ മുനീർഖാൻ്റെ ചാനലിൽ അതിൻ്റെ ഫുൾ വീഡിയോ ഉണ്ടാവും അല്ലേ? ആ,
തീർച്ചയായിട്ടും.
എന്നാലും കുഴപ്പമില്ല, സംഭവം നമുക്ക് ഉഷാറായിട്ട് എടുക്കാൻ പറ്റും.
മുനീർഖാൻ നല്ല തിരക്കിലാട്ടോ. മുനീർഖാൻ അതേപോലെ തന്നെ ഫുൾ ടൈം ഫോണാണ്. പിന്നെ ഇതാണല്ലേ വയനാട്ടിൽ നിന്ന് വന്ന വണ്ടി.
ഏ
ഇതിൻ്റെ ലൈറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ഒന്നും കൂടി ഞാൻ എടുക്കുക.
ആ കിട്ടി കിട്ടി.
കടയിലാണോ?
ഇൻറ്റീരിയർ വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിടിലം വർക്കാണ്.
അതല്ലേ. ആ
ഇൻറ്റീരിയർ ബാക്ക് ഓപ്പൺ ഡോറാണ് വരുന്നത്.
ഫാമിലി ഫാമിലി മൂന്നാർ.
ഇത് എത്ര രൂപേൻ്റെ വർക്കാണ്?
ഇതൊരു എൺപത് റുപ്യ വരും, എൺപത്തഞ്ച് രൂപ വരും.
എൺപത് രൂപ, എൺപത്തഞ്ച് രൂപ. പവർ വിൻഡോ ആണ് വരുന്നത്. റൈറ്റ് സൈഡ്, ലെഫ്റ്റ് സൈഡ് സ്ലൈഡിങ് ആണ് വരുന്നത്.
പോണാ മോനെ? അവിടെ എങ്ങോട്ട് പോയി?
ഇന്റീരിയർ
അല്ലോ
ഇന്റീരിയർ
മൾട്ടിവുഡ്.
ആ
ഇന്റീരിയർ മൾട്ടിവുഡ് ആണ് വരുന്നത്. അതും കിടിലൻ ഇന്റീരിയർ.
ആ അതേ വന്നി. അല്ലാ, നീ പുറത്തേക്ക് ഞാൻ മറന്നുപോടാ.
ഇതുവരെ ഇങ്ങനത്തെ ഒരു ഇത്രയും അടിപൊളി ഇന്റീരിയർ കണ്ടില്ല. ഈ നക്ഷത്ര ബംഗ്ലാവിലൊക്കെ പോയ പോലെ ഉണ്ടല്ലോ, മൊത്തം അടിപൊളിയായിട്ട് നക്ഷത്രങ്ങളും പല പല ഗോളങ്ങളൊക്കെ ആയിട്ട്.
ഓക്കെ സോലേ, നമുക്ക് പോവാ. ആ ഇതൊന്നും എടുത്ത് കൊടുക്കട്ടെ കവറ് അവിടെ കാത്തു.
ആ ആ
പിന്നെ ബാക്കിൽ
നമ്പർ
പമ്പർ, വെറൈറ്റി പമ്പറുകളാണ്. അത് ഓരോ വണ്ടിക്കും ഓരോരോ മോഡലിലാണ് ഡിസൈൻ ചെയ്യുന്നത്. പിന്നെ ഓരോ കസ്റ്റമേഴ്സിൻ്റെ നിർദ്ദേശപ്രകാരം മാറ്റങ്ങൾ വരുത്തി ഓരോന്ന് ചെയ്തു കൊടുക്കും. അങ്ങനെ ചെയ്തൊരു വണ്ടിയാണ് ഇപ്പോൾ നമ്മൾ നേരത്തെ കണ്ട സ്ലൈഡിങ് ഡോർ വരാൻ പോകുന്ന വണ്ടി. ഒരു കിടിലൻ വണ്ടി തന്നെ ആയിരിക്കും. നിലവിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ലോകത്തിലാദ്യമായിട്ട് സ്ലൈഡിങ് വണ്ടി മട്ടാഞ്ചേരി നൗഷാദ്ക്ക, അതായത് പെരുന്തച്ചൻ്റെ ആലയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങാൻ പോവുകയാണ്. നമുക്കത് കാത്തിരുന്ന് കാണാം. അപ്പോൾ നൗഷാദ്ക്ക, നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനുള്ള നമ്പർ ഒന്ന് പറഞ്ഞു കൊടുത്താലേ.
ആ double eight nine one six four one six seven six Mattancherry, Ernakulam
മട്ടാഞ്ചേരിയാണ്. Mattancherry ആർക്കും
മട്ടാഞ്ചേരി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്ന് വെച്ചാൽ ഇത് ലോകത്തുനിന്ന് പല ആൾക്കാർ കാണുകയാണ്.
Ernakulam
അപ്പൊ കറക്റ്റായിട്ട് അറിയണമെങ്കിൽ ഇങ്ങനെ പറയണം: ഇന്ത്യ, കേരള, Ernakulam, fort Kochi, Koovappadam.
Ernakulam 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 Mattancherry.
Mattancherry.
ആ വർഷവും
പിന്നെ നമ്പർ കൊടുത്തിട്ടുണ്ട്. കേരളത്തിൻ്റെ പുറത്തുനിന്ന് വിളിക്കുന്ന ആളുകളാണെങ്കിൽ സീറോ മുന്നിൽ ആഡ് ചെയ്ത് വിളിക്കുക.
എന്നെ വിളിക്കാറുണ്ട്.
വിളിച്ചു കഴിഞ്ഞാൽ
മറ്റേ നാൽപ്പത്തിനാല് ലാസ്റ്റ് വന്നത് മറ്റേ അത് ഇത് തന്നെ തോന്നുന്നു, യൂറോപ്യൻ കൺട്രിയാണ്.
അല്ലേ.
അങ്ങനെ അവിടെ നിന്നൊക്കെ വിളിക്കാറുണ്ട്.
ആ പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ട് കേട്ടോ.
ആ ആ മുനീർക്കാക്ക് എന്തോന്ന് പറയാണ്ട്.
ഞാനിടുന്ന വീഡിയോ കണ്ടിട്ട് എനിക്ക് മലയാളം മാത്രം അറിയാൻ പാടുള്ളൂ, ഹിന്ദി അറിയാൻ പാടില്ല, ഇംഗ്ലീഷ് ഒന്നും അറിയാൻ പാടില്ല.
ആ എന്നെ പോലെ തന്നെ മലയാളം മാത്രം
ആ അതെ. അപ്പോൾ പല ആൾക്കാരും പല ലാംഗ്വേജുകളും വിളിച്ച് കാര്യങ്ങളാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് അവർക്ക് ഡീറ്റെയിൽസ് കൊടുക്കാൻ പറ്റുള്ള. അപ്പോൾ എല്ലാവരും വിചാരിക്കും നമ്മ ഭയങ്കര എന്താ ജാടയെന്ന് വെച്ചാൽ പറ്റ അങ്ങനെയല്ല, നമുക്ക് ലാംഗ്വേജ് അറിയാൻ പാടില്ലാണ്ടാണ് നമ്മ അങ്ങനെ പറയുന്നത് അല്ലേ.
ജാടയാണെന്ന്
എന്നെ അത്
പക്ഷേ നൗഷാദിനും നൗഷാദ് എങ്ങനെ ലാംഗ്വേജ് അറിയോ?
എന്നെ ഹിന്ദി പിന്നെ മനസ്സിലാവും, തമിഴ് ഒട്ടും മനസ്സിലാവില്ല.
ആ അപ്പൊ അതെല്ലേ.
മനസ്സിലാവും, തിരിച്ചു പറയാൻ പറ്റൂല.
ആ
തമിഴൊന്നും മനസ്സിലാവില്ല എനിക്ക്.
തമിഴ് മനസ്സിലാവില്ല.
ഒന്നാമത് നമ്മൾ ഈ സിനിമയൊന്നും കാണാത്ത ആൾക്കാരാണ് കൂടുതൽ ആൾക്കാർ. ഈ തമിഴ് എന്ന് പറഞ്ഞ സിനിമ കണ്ടാണ്.
സിനിമ കാണാൻ സമയം കിട്ടാത്തത് കൊണ്ടാണോ?
ഇല്ല, നേരത്തെ മുതൽ അങ്ങനത്തെ ഒരു ശീലമൊന്നുമില്ല.
അപ്പൊ
ആ പാപ്പ അടിച്ചു വളർത്തിയതാണ്.
അങ്ങനെ സിനിമ ഇല്ല, അങ്ങനത്തെ കാര്യങ്ങളൊന്നും. അപ്പൊ കൂടുതൽ നമ്മളിവിടുത്തെ ഒരു തമിഴ് പഠിച്ചേക്കണേ.
എത്ര വർഷമായി ഇപ്പം ഈ വർക്ക്ഷോപ്പ് ഫീൽഡിലേക്ക്?
ഞാനെൻ്റെ പന്ത്രണ്ടാം വയസ്സിൽ വന്നേന്.
പന്ത്രണ്ടാം വയസ്സിൽ സ്വന്തമായിട്ട് അല്ലെങ്കിൽ
ഇല്ല, പന്ത്രണ്ടാം വയസ്സിൽ വർക്ക്ഷോപ്പിൽ പോയതാണ്.
സ്വന്തം വർക്ക്ഷോപ്പായിരുന്നോ അല്ലെങ്കിൽ
നാൽപ്പത്ത് ഇല്ലില്ല, അപ്പോഴൊക്കെ പണി പഠിക്കാൻ
പണി
പണിക്കാരനായിട്ട് പണി പഠിക്കും.
പണി പഠിക്കാനാണ്.
പഠിക്കാൻ വേണ്ടി?
അത് കഴിഞ്ഞിട്ട്
പന്ത്രണ്ടാം വയസ്സ് മുതൽ തുടങ്ങിയ താക്കവും പഴക്കവും ഉള്ള
ഇന്നിപ്പോ ആ ഇന്നിപ്പോ നാൽപ്പത്തഞ്ച് വയസ്സായി. എത്ര
അന്ന് മുതലേ
Forty five years old.
ആ ഫോർട്ടി ഫൈവ് ഇയേഴ്സ് ഓൾഡ്. പക്ഷേ ഫോർട്ടി ഫൈവ് ഇയേഴ്സ് ഒന്നും തോന്നിക്കില്ല, ഒരു നാൽപ്പത് വയസ്സിൻ്റെ താഴെ തോന്നിക്കുള്ളൂ കേട്ടോ.
എൻ്റെ ആദ്യ വീഡിയോയിൽ കണ്ടാൽ മനസ്സിലാവും ഞാൻ നൗഷാദിനെ ഇക്ക ഇക്ക ഇക്കാന്ന് വിളിച്ചോണ്ടിരുന്നത്.
അത് നിങ്ങള് മനഃപൂർവ്വം നിങ്ങളെ വയസ്സ് കുറയ്ക്കാൻ നോക്കിയല്ലേ?
അതിന് വേറെക്കാരുണ്ട്, എന്നെക്കാളും പത്ത് വയസ്സിന് മൂത്ത ആൾക്കാരൊക്കെ നിൽക്കാൻ തുടങ്ങണം, പതിനഞ്ച് വയസ്സിന് മൂത്ത ആൾക്കാർ നിൽക്കാൻ തുടങ്ങണം.
പക്ഷെ വേറെ കാര്യമുണ്ട്, അത് അത് അതൊരു
അത് വയസ്സുകൊണ്ടല്ല, ബഹുമാനം കൊണ്ടുള്ള വിളിയാണ്.
അവ
റെസ്പെക്റ്റ് ആണ്, അതൊരു
അവിടെയാണ് അതിൻ്റെ
ചോദിക്കും അപ്പൊ അല്ല, പൊതുവെ ഏത് വർക്ക്ഷോപ്പ് ഫീൽഡ് എന്നല്ല, അല്ലാതെ നമ്മിപ്പോ എവിടെ പോയാലും കണ്ട എനിക്ക് ചിലപ്പോ താടി നിസ്കാരത്തെ കൊണ്ടായിരിക്കാം.
ബഹുമാനം കൊടുക്കണേ.
അള്ളാഹുല
സ്നേഹം കൊണ്ടും ബഹുമാനം കൊണ്ടുള്ള വിളിയാണ്.
പിന്നെ പിന്നെ സുഹൈല് സുഹൈല് ഇന്റീരിയർ വർക്ക് അല്ലേ, സുഹൈലിന്റെ മേൽനോട്ടിലല്ലേ നടന്നത്?
അല്ല, എനിക്കാ കുഴപ്പമൊന്നുമില്ല.
സുഹൈലിന്റെ മേൽനോട്ടിലാണ് നടന്നത് അല്ലേ ഇന്റീരിയർ വർക്ക്?
അത് കൂട്ടായിട്ടുള്ള ഒരു പ്രയത്നമാണ് ഈ ബോഡി വർക്ക്ഷോപ്പിന്റെ ഒരു വിജയം എന്ന് പറയുന്നത്.
ആ, കൂട്ടായിട്ടുള്ള ഒരു പ്രയത്നം.
അപ്പം നൗഷാദ് ഖാനെ പോലെ തന്നെ ബാക്കിയുള്ള പണിക്കാരും ഇതിൻ്റെ മെയിനായിട്ടുള്ള ഭാഗവാക്കാണ്. അപ്പം ഓരോരോ വർക്കും ഓരോരോ ആളുകളാണ് പ്രത്യേകം പ്രത്യേകം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് പെട്ടെന്ന് വർക്ക് തീരുന്നത്. ഒരു വർക്ക് എടുത്തുകൊണ്ടിരിക്കുന്ന നേരം തന്നെ അടുത്ത വർക്കിലേക്ക് അടുത്ത വർക്ക് ഏകദേശം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവും അല്ലേ?
ഇല്ല, ഇവിടെ നാല് അഞ്ചാറ് വണ്ടി ഒരുമിച്ചിട്ട് തന്നെ അടിക്കും.
അഞ്ചാറ് വണ്ടി ഒരുമിച്ച് പണി ചെയ്യും.
ഇപ്പൊ പെരുന്നാളായിട്ട് പിള്ളേര് കുറച്ചൊരു ലീവാണ്.
ഇവിടെ ഏഴ് എട്ട് ഏഴ് എട്ട് പേരോളം ഉണ്ട് ഇവിടെ പണിക്കാർ.
എട്ട് പേര് ഒമ്പത് പേര് പണിക്കാരുണ്ട് മൊത്തം.
ആ,
പിന്നെ അവിടെ എൻ്റെ
പെരുന്നാളായിട്ട്
പെരുന്നാളിന് ടൂർ അടിച്ചിട്ടുണ്ടാവും അല്ലേ?
മറ്റുള്ളതിൻ്റെ ആ
ടൂർ അടിച്ചിട്ട് എത്തിയിട്ടുണ്ട്. ഇപ്പൊ കുറച്ച് കഴിയുമ്പോൾ വരും.
ആ, ക്ഷീണം ടൂറിൻ്റെ.
അല്ല, അത്ര എത്തിയേക്കണം.
അല്ല, വർക്ക് മാത്രമാവല്ലേ, കുറച്ച് എൻജോയ്മെന്റ് കൂടി വേണം.
അവിടെ എൻജോയ്മെന്റ് തന്നെയാണ്.
എല്ലായിടത്താണ്,
അവർ അവരതിനെ ഇങ്ങനെ ഡൽഹി, കുളു മണാലി,
എല്ലായിടത്തും പോകുമ്പോ ലോങ്ങേ പോവുള്ളൂ, കുറഞ്ഞൊന്നും പോകൂല.
ആ,
കുറഞ്ഞോടത്തൊന്നും പോകുന്നില്ല. കുറഞ്ഞോടത്ത് രാത്രി പോയിട്ട് രാവിലെ വരും.
അപ്പോൾ നിങ്ങളെ വർക്ക് പെൻഡിങ് ആവൂലേ?
ഏ ആ ഇതായിക്കോട്ടെ, ഞാൻ ചവറ അവിടെ നിന്ന് എടുത്ത് കൊടുക്കണതാണ്. മൂപ്പര് വിളിച്ചോണ്ടിരിക്കുന്നത്.
ഓ ശരി. അപ്പോൾ ഓക്കെ നൗഷാദ്, നമുക്ക് പിന്നെ കാണാം, വീണ്ടും കാണണം. ഓക്കെ, അതെ സാർ.
ഹലോ, ഇറങ്ങിയടാ.